നമ്മളെ കൂട്ടുകാരനായോണ്ട് പറയല്ല, നല്ല അടിപൊളി ചെക്കനാ.
ഒരു ചോമനിച്ചിട്ടൊരു പേര്.
എന്റെ പെണ്ണായതുകൊണ്ട് പറയല്ല, നല്ല അടിപൊളി പെണ്ണാ.
അപ്പിള്ളി ചേലുള്ള
പിന്നെ ഞങ്ങള് പഴയ തറവാട്ടുകാരാണ്. പോക്കരാജിനെ അറിയില്ലേ? പോക്കരാജിന്റെ നേരെ പേരക്കുട്ടിയാണ് ഞാൻ.
കണ്ടിച്ചതാണ് അപ്പിള്ളി ചേലുള്ള
ഞങ്ങൾ അയലും വലിയ തറവാട്ടുകാരാ. ഉസ്മാനാജിനെ അറിയൂലേ? ഓരോ പേരക്കുട്ടിയതേ.
കണ്ണില് പാടി വാഴത്തി കവല് നീ.
അതൊക്കെ ഇപ്പൊ എന്താ, നമ്മളെ ചെക്കനെ 50 ഏക്കർ തെങ്ങും തോപ്പുണ്ട്.
ഒട്ടുമുരളിയും പൊക്കുന്ന ഞാൻ.
അയിലൊക്കെ ഇപ്പൊ എന്താ, ഞമ്മളെ പെണ്ണിനെ 150 ഏക്കറ റബ്ബറും തോട്ടമുണ്ട്.
ഒട്ടുമുരളിയും പൊക്കുന്ന ഞാൻ.
ആ, ഞങ്ങളെ മുറ്റത്തെ രണ്ട് ബെൻസ് ഉണ്ട്.
കണ്ടൊരുമൊക്കെ തലോലി ചോമനി.
ഞങ്ങളുടെ പേരയിലെ റബ്ബറും തോട്ടത്തേക്ക് വളം കൊണ്ടുവന്നത് ബെൻസ് കാറിലാ. പിന്നല്ലേ പന്റെ ഒരു രണ്ട് ബെൻസ്.
അങ്ങനെയാണെങ്കിലേ ഞങ്ങളെ തറവാട്ടിലേ നാല് ആനകളുണ്ട്.
ആന മാത്രോ, 5 ദിനോസറും ഉണ്ട്.
ദിനോസറോ?
എന്തുണ്ടായിട്ടെന്താ കാര്യം? അത് ഈ മുടി നരച്ചതല്ലേ?
നൂറോളം കണ്ണില് കണ്ണാടി ഞാൻ ഞാൻ.
ഇവിടെ ഞങ്ങൾ തോറ്റു, ഞങ്ങള് പോകാണ്. പോരെ, ഈ നേരം എങ്ങനെയും മാറ്റണം.
എറിഞ്ഞാഘോഷമാണ്.